aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Sree Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ കൂട്ടായ പ്രവർത്തനം ഒരു അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവൻ തിരിച്ചു കിട്ടി. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഡോക്ടർമാർ അടക്കമുള്ളവർ ഉണർന്നു പ്രവർത്തിച്ചതാണ് മുപ്പത്തിയൊന്നുകാരിയുടെ ജീവൻ തിരിച്ചു കിട്ടാൻ ഇടയാക്കിയത്. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് പോത്തുകൽ സ്വദേശി ഫൈസലിന്റെ ഭാര്യ ജമീല നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഒരാൺകുട്ടിക്ക് ജന്മം നൽകിയത്. സാധാരണ സുഖപ്രസവമായിരുന്നുവെങ്കിലും പ്രസവശേഷം അരമണിക്കൂർ കൊണ്ട് രക്തം പോകുന്നത് നിൽക്കേണ്ടതായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. പ്രമേഹ രോഗി കൂടിയായിരുന്ന ജമീലയുടെ ആരോഗ്യ സുരക്ഷ കണക്കിലെടുത്ത് ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ അടുത്ത സുരക്ഷാ നടപടി എന്ന നിലയിൽ ഗർഭപാത്രം മാറ്റിയെങ്കിലും രക്തസ്രാവം നിൽക്കാതെ ആയതോടെ രോഗിയും കുടുംബവും ആശങ്കയിലായി. അനസ്തേഷ്യ വിഭാഗം ഡോക്ടർമാരായ ഡോക്ടർ ശ്രീകാന്ത്, ഡോക്ടർ ഫാസിൽ എന്നിവരുടെ സേവനവും ഡോക്ടർ കെ കെ പ്രവീണ, ഡോക്ടർ സലീമ എന്നിവരുടെ സഹായവും ഗൈനക്കോളജി ഡോക്ടർക്ക് ലഭിച്ചു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് കൊടുക്കേണ്ട ചികിത്സകളെല്ലാം കൃത്യസമയത്ത് തന്നെ നൽകിയിരുന്നു. ആശുപത്രിയിൽ നിന്ന് തന്നെ ആവശ്യത്തിന് വേണ്ട രക്തം, പ്ലാസ്മ, പ്ലേറ്റ്ലെറ്റ് എന്നിവയും നൽകി. കൂടുതൽ വിദഗ്ധ ചികിത്സ നൽകാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. രോഗി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നതിന് മുൻപ് തന്നെ ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വിവരമറിയിച്ചിരുന്നു. ഡോക്ടർ ലക്ഷ്മി രാജ്മോഹൻ രോഗിയുടെ കൂടെ ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. വേണ്ട ക്രമീകരണങ്ങളെല്ലാം മുൻകൂട്ടി ചെയ്തതിനാൽ മെഡിക്കൽ കോളേജിലെത്തി നേരിട്ട് പ്രവേശിപ്പിച്ച് കൂടുതൽ ചികിത്സ നൽകിയതോടെ യുവതിയുടെ ജീവൻ രക്ഷിക്കാനായി. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ഡോക്ടർമാർക്ക് സന്തോഷ സൂചകമായി കേക്ക് മുറിച്ച് വിതരണം ചെയ്യാനും യുവതിയും കുടുംബവും മറന്നില്ല. അത്യാഹിത ഘട്ടത്തിൽ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോയവർ വരെ തിരിച്ചെത്തി ജോലി സമയം നോക്കാതെയാണ് ജമീലയെ പരിചരിച്ചത്. ഓരോ ജീവനും വിലപ്പെട്ടതെന്ന മഹത്തായ ആശയത്തെ മുൻനിർത്തി പ്രവർത്തിച്ചതാണ് ജീവന്റെ തിരിച്ചുപിടിക്കലിന് കാരണമായതെന്ന് രക്തബാങ്കിന്റെ ചുമതലയുള്ള ഡോക്ടർ കെ കെ പ്രവീണ പറഞ്ഞു.
ശരി, thank you.
മൂന്ന് മാസത്തിനപ്പുറം ജില്ലാ ആശുപത്രിയിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും പരിചരണത്തിനുള്ള പുതിയ കെട്ടിടം തുറന്ന് പ്രവർത്തിക്കുന്നതോടെ കൂടുതൽ സൗകര്യങ്ങൾ ആശുപത്രിയിൽ സജ്ജമാക്കുമെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു.
സംബന്ധിച്ചിടത്തോളം പിന്നെ സ്ത്രീകളുടെയും പിന്നെ കുട്ടികളുടെയും വിഭാഗത്തിൽ ഭയങ്കര പിൻ പേഷ്യന്റ് ലോഡാണ്, കിടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഏ, ഇതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ ഈ ഫോർട്ടി തൗസൻഡ് സ്ക്വയർ ഫീറ്റിലുള്ള നമ്മുടെ ഡബ്ല്യു ആൻഡ് സി ബ്ലോക്ക്, എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഡബ്ല്യു ആൻഡ് സി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ഡിസംബറിൽ നടക്കും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പിന്നെ ചെയ്യുന്നുണ്ട്. അത് പിന്നെ പിന്നെ കേരള സർക്കാർ തന്നെ ഡയറക്റ്റ് പിന്നെ എന്താ പറയാ, ഡെയിലി പോലെ വാച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്.
ഡോക്ടർ ലക്ഷ്മി രാജ്മോഹന്റെ കൃത്യമായ ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുമായിരുന്നുവെന്ന് ഡോക്ടർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജമീല പറഞ്ഞു. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.